ഓം ശ്രീ ആഞ്ജനേയ നമ. MSV 4 Astro റിസർച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ MS Vineeth. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഹനുമാൻ ചാലിസ അത് നിത്യവും ഭജിക്കുകയാണെങ്കിൽ അതുകൊണ്ടുള്ള പ്രയോജനം എന്താണ്, അതുപോലെ ഹനുമാൻ ചാലിസയുടെ ഒറിജിൻ എങ്ങനെയാണ് ഹനുമാൻ ചാലിസ ഉണ്ടായത്, എന്താണ് അതിൻ്റെ പിന്നിലുള്ള കഥ എന്താണ്, ഇതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വളരെ ശ്രേഷ്ഠവും അങ്ങേയറ്റം അങ്ങേയറ്റം ബലവുമുള്ള ഒരു മന്ത്രമാണ്, ഒരു കാവ്യമാണ് ഹനുമാൻ ചാലിസ. ഇത് തുളസിദാസ് 16-ാം നൂറ്റാണ്ടിൽ അദ്ദേഹമാണ് ഈ ഹനുമാൻ ചാലിസ എഴുതിയത്. ഹനുമാൻ ചാലിസ എന്ന് പറയാൻ കാരണം, chalisa ഹിന്ദിയിൽ ചാലീസ് എന്ന് വെച്ചാൽ 40 എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഹനുമാൻ ചാലിസയിൽ 40 ഖണ്ഡങ്ങളുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇതിനെ ഹനുമാൻ ചാലിസ്, ഹനുമാൻ ചാലിസ എന്ന് പറയുന്നത്. ഇത് അങ്ങേയറ്റം പവർഫുൾ ആയിട്ടുള്ള ഒരു ഇതാണ്, മന്ത്രമാണ് ഹനുമാന്റെ. ദിവസവും ജപിക്കുകയാണെങ്കിൽ ഹനുമാൻ സ്വാമിയുടെ പൂർണ്ണ അനുഗ്രഹം ലഭിക്കുന്നതാണ്. ഇത് കാണാതെ പഠിക്കാൻ അത്യാവശ്യം പാടാണ്. കുറേ ജപിച്ച് ജപിച്ച് നമുക്കത് ബൈ ഹാർട്ട് ആക്കാവുന്നതാണ്. ഇത് ജപിക്കുന്നതോടുകൂടി നമ്മളുടെ കാര്യ തടസ്സങ്ങൾ, ശത്രുപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ജീവിതത്തിലെ എല്ലാ അല്ലാതെയുള്ള മാനസിക ക്ലേശം, ശാരീരിക ക്ലേശം, അസുഖങ്ങൾ, അതുപോലെ പഠന മികവിൽ പിന്നോട്ട് നിൽക്കുന്ന കുട്ടികൾക്ക് പ്രചോദനമേകുന്നു, നല്ല രീതിയിൽ കടാക്ഷം കിട്ടുന്നു. ധനപരമായി ക്ഷയിച്ചു നിൽക്കുന്നവർക്ക് ധനപ്രാപ്തി, നല്ല രീതിയിൽ ധനസിദ്ധി നേടിക്കൊടുക്കുന്നു. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നേടിത്തരുന്നു ഹനുമാൻ സ്വാമി. ഹനുമാൻ സ്വാമി ചിരഞ്ജീവിയാണ്. പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കേൾക്കുന്ന ഒരു ഭഗവാനാണ് ശ്രീ ഹനുമാൻ സ്വാമി. അപ്പോൾ ഹനുമാൻ സ്വാമി നമ്മൾ ഈ ഒരു മന്ത്രം ഇത് ജപിക്കുന്നതോടുകൂടി ശ്രീരാമചന്ദ്രനെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അതോടുകൂടി ഹനുമാൻ സ്വാമി നമ്മുടെ കൂടെ നിൽക്കുന്നു. ഇതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ മന്ത്രം ഇതിന്റെ ഉത്ഭവത്തെപ്പറ്റി പറയുന്നത് 16-ാം നൂറ്റാണ്ടില് മുഗൾ ഭരണകാലം, അപ്പം അക്ബർ ചക്രവർത്തി രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയം, ആ സമയത്ത് തുളസീദാസ് അദ്ദേഹം ശ്രീരാമചന്ദ്രന്റെ വലിയൊരു ഭക്തനാണ്. അപ്പം അന്നത്തെ ആ ഒരു കാലത്ത് അറിയപ്പെട്ടത് ശ്രീരാമചന്ദ്രൻ ഇദ്ദേഹത്തിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും അദ്ദേഹത്തിന് അനുഗ്രഹം നൽകുകയും ചെയ്തു എന്ന് പറയപ്പെട്ടിരുന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഇത് വാസ്തവമാണോ എന്നറിയാൻ വേണ്ടി ഇദ്ദേഹത്തെ കളിയാക്കാൻ എന്നുള്ള രീതിയിൽ ഭരണാധികാരി അക്ബർ ചക്രവർത്തി തുളസീദാസിനെ കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തി. എന്നിട്ട് ചോദിക്കുന്നു, ഇങ്ങനെ ശ്രീരാമചന്ദ്രനെ കാണാൻ എന്താണ് വഴി? താങ്കളുടെ മുന്നിൽ താങ്കൾ കണ്ടു എന്ന് പറയുന്നുണ്ടല്ലോ, എന്താണ് കാണാൻ വഴി? അപ്പൊ ഇദ്ദേഹം പറയുന്നു, നന്മയുള്ള മനസ്സും അതുപോലെ അങ്ങേയറ്റം ഭക്തിയുള്ള മനസ്സുമുള്ള ആളുകൾ പ്രാർത്ഥിച്ചാൽ മാത്രമേ ശ്രീരാമചന്ദ്രനെ കാണാൻ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ പറഞ്ഞ ആ ഒരു വാക്ക് അക്ബർ ചക്രവർത്തിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഈ തുളസീദാസ് പറ്റിക്കുകയാണ്, എല്ലാവരെയും വെറുതെ കള്ളം പറഞ്ഞ് പറ്റിക്കുകയാണെന്നും അതുപോലെ ആ പറഞ്ഞ ഉത്തരം അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടതുമില്ല. അങ്ങനെ തുളസീദാസിനെ പെട്ടെന്ന് തന്നെ ജയിലിൽ അടയ്ക്കാനുള്ള ഉത്തരവാണ് ഉണ്ടായത്. അങ്ങനെ ഇദ്ദേഹം ജയിലിൽ കടന്നു തുളസീദാസ്. ഓരോ ദിവസവും അദ്ദേഹം ഓരോ ഖണ്ഡം വെച്ച് എഴുതാൻ തുടങ്ങി hanumaan chalisa. അങ്ങനെ 40-ാം ദിവസം അത് എഴുതി തീരുന്ന വേളയിൽ ഹനുമാൻ സ്വാമിയുടെ പൂർണ്ണ അനുഗ്രഹം അദ്ദേഹത്തിന് കിട്ടുകയും ചെയ്തു. ആ ഒരു വേളയിൽ വാനരന്മാര് ഒരുപാട് പേര് വന്നിട്ട് വാനരന്മാര് ഈ കൊട്ടാരം മൊത്തം വളയുകയാണ് ചെയ്തത്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ മിലിറ്ററി ട്രൂപ്സിനൊന്നും ഒന്നും ചെയ്യാൻ പറ്റിയില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ വളഞ്ഞു കഴിഞ്ഞു. അപ്പം സ്വാഭാവികമായും ഇപ്പൊ നമ്മള് ജ്യോതിഷപരമായി കാര്യങ്ങൾ നോക്കുന്ന പോലെ അന്നത്തെ കാലത്തും ഇതുപോലെ വിശ്വാസം ഉണ്ടായിരുന്ന ആളുകളായിരുന്നു. അവര് അവരുടെ കൊട്ടാരം വക ദേവത്തിനെ വിളിച്ചു വരുത്തുകയും കാര്യങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തു രാജാവ്. അപ്പം അദ്ദേഹം നോക്കിയപ്പോൾ ഇങ്ങനെയാണ് പറഞ്ഞത്, ശ്രീരാമചന്ദ്രന്റെ പ്രിയ ഭക്തനെ അങ്ങ് ജയിലിലടച്ചു. അത് മാത്രമല്ല, ഇദ്ദേഹം എഴുതിയ hanumaan chalisa മറ്റുള്ള ആളുകൾക്ക് പ്രയോജനപ്പെടുന്ന ഒന്നാണ്, വളരെ ദൈവികപരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം അതും അവഹേളിച്ചു നിങ്ങൾ രാജാവ്. അപ്പം അതിന്റെ ശിക്ഷ അതുപോലെയാണ് ഇപ്പം വാനരന്മാർ വന്ന് കൂടിയിരിക്കുന്നത്. അപ്പം അദ്ദേഹത്തിന് തന്റെ കുറ്റം മനസ്സിലാവുകയും തെറ്റ് മനസ്സിലാവുകയും തുളസീദാസിനെ മോചിപ്പിക്കുകയും ചെയ്തു. അപ്പം ഇങ്ങനെയാണ് hanumaan chalisa ആ ഒരു കാവ്യം എഴുതാനുള്ള ആ ഒരു പ്രചോദനം അദ്ദേഹത്തിന് ഉണ്ടായത്. 40-ാം ദിവസം 40 ശ്ലോകങ്ങളാണ്, 40 ഖണ്ഡങ്ങളാണ്. അതുകൊണ്ട് ഇതിനെ hanumaan chalisa എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇതിനകത്ത് തുടക്കം ഒരു ഇൻട്രൊഡക്ഷൻ, ലാസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ, പിന്നെ ഓരോ ഇത്രയും വരികളാണ് ഇതിനകത്ത് വരിക. തുടക്കം ശ്രീ ഗുരുചരണ സരോജരജ നിജമന മുഖുര സുധാരി വരുണൗ രഘുവര വിമലേശ ജോധായക ഫലചാരി ബുദ്ധിഹീന തനുജാനികി സുമിരോ പവനകുമാര ബലബുദ്ധി വിദ്യാ ദേഹമോഹി ഹരഹു കലേശ വികാർ. ഇതാ ഇങ്ങനെയാണ് ഇത് തുടങ്ങുന്നത്. എന്നിട്ട് ജയ ഹനുമാൻ ജ്ഞാനഗുണസാഗര ജയ കപീശ തിരുലോക ഉജാഗര രാമദൂത അതുലിത ബലധാമ അഞ്ജനി പുത്ര പവന സുതനാമ മഹാവീര വിക്രമ ഭജരംഗി കുമതി നിവാര സുമതികേ സംഗി കഞ്ചന വരണ വിരാജ സുവേശ കാനന കുണ്ടല കുഞ്ചിത കേശ ഹാത്ത് വജ്ര ഒരു ദജ വിജാജൈ കാന്തേ മൂഞ്ച ജനീവോ സാഞ്ചൈ ശങ്കര സുവന കേസരി നന്ദന തേജ പ്രതാപ മഹാജഗവന്ദന വിദ്യാവാന ഗുണി അതിചാതുര രാമകാജ കരിവേക്കോ ആതുര പ്രഭു ചരിത്ര സുനിവേക്കോ രസിയ. അങ്ങനെ ഒരുപാടുണ്ട്. ഇത് ഒരു 88 വരി ലൈനോളം ഉള്ളതാണിത്. ഞാൻ മുഴുവനായിട്ട് ഇവിടെ പാടുന്നില്ല, പറയുന്നില്ല. അപ്പം നിങ്ങൾ ദിവസം ഇത് നോക്കി എങ്കിലും ഒന്ന് ജപിക്കുക. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹനുമാന്റെ പൂർണ്ണ അനുഗ്രഹം ലഭിക്കുന്നതാണ്. ഹനുമാൻ കൂടെ നിൽക്കും, ഹനുമാൻ സ്വാമി. ഇത് നമ്മൾ ആ ഒരു ശുദ്ധിയോടുകൂടി വിളക്ക് തെളിയിച്ച് ആ ഒരു ഭക്തിയോടുകൂടി ഇത് ജപിക്കുന്ന ദിവസം മത്സ്യമാംസാദികളൊക്കെ ഒഴിവാക്കുക. അങ്ങനെ പറ്റുന്ന ദിവസങ്ങളിൽ നിങ്ങളൊന്ന് ജപിച്ചു നോക്കുക. നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ്, നിങ്ങൾക്ക് ജീവിതത്തിൽ ആ ഒരു വ്യത്യാസം മനസ്സിലാവുന്നതാണ്. ചിരഞ്ജീവിയായ ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യം നിങ്ങൾക്ക് ഓരോ ദിവസവും ഇങ്ങനെ കൂടെ ഉണ്ടാകുന്ന പോലെ തോന്നുന്നതാണ്. അപ്പം ഇതാണ് ഹനുമാൻ ചാലിസയുടെ ഒരു പ്രാധാന്യം. പ്രത്യേകിച്ച് ശത്രുപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം മാറ്റിത്തരുന്നതാണ്, അസുഖപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം മാറ്റിത്തരുന്നതാണ്. നാസൈ രോഗ ഹരേ സബ പീര ജപത നിരന്തര ഹനുമത വീര. ജീവിതത്തിലെ സങ്കടങ്ങളൊക്കെ മാറ്റിത്തരുന്നതാണ്. ജീവിതത്തിൽ നല്ല രീതിയിലുള്ള ഒരു മനഃശാന്തി നേടിത്തരുന്നു. സങ്കടത്തെ ഹനുമാൻ ചുടാവേ മനക്രമ വചന ധ്യാനുജോലാവേ സബപര രാമ തപസ്വി രാജ തിനകേ കാജ സകല തുമ സാജ. അതുപോലെ പഠനത്തിൽ വിദ്യാവാന ഗുണി അതിചാതുര രാമ കാജ കരിവേക്കോ ആതുര, പഠനത്തിൽ മികവ് കൊടുക്കുന്നു കുട്ടികൾക്കെല്ലാം. അങ്ങനെയുള്ള പല കാര്യങ്ങളും ഈ ഹനുമാൻ ചാലിസ ജപിക്കുന്നത് കൊണ്ട് നമുക്ക് കിട്ടുന്നതാണ്. ഇത് പറയാനാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്തത്. നിങ്ങൾക്ക് പറ്റുന്ന വേളയിൽ ഹനുമാൻ ചാലിസ ഒന്ന് ജപിച്ചു നോക്കുക. നിങ്ങൾ അത് പ്രത്യേകിച്ച് രാഹുദോഷം ശനിദോഷങ്ങളെല്ലാം തന്നെ ഒറ്റയടിക്ക് മാറാനും സഹായകരമാകും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങളിൽ ഇതുപോലെ ശനിദോഷം രാഹുദോഷമൊക്കെ കൂടി നിൽക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളുടെ പേരും അതുപോലെ നക്ഷത്രവും തന്നു കഴിഞ്ഞാൽ, ഇത് കമൻറ്റ് ബോക്സിൽ, ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ പ്രാർത്ഥനയിൽ എനിക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങളുടെ കാര്യം കൂടെ പറഞ്ഞ് ഞാൻ ഹനുമാൻ പ്രീതി പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങളുടെ കാര്യങ്ങൾ കൂടി പറയുന്നതാണ്. നിങ്ങൾക്കങ്ങനെ ദോഷം കൂടുതലായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ഇതിൽ ഈ ഒരു വീഡിയോയിൽ മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു നാളും കൂടി, ആ ഒരാളുടെ പേര് കൂടി അല്ലെങ്കിൽ ആ ആളുകളുടെ പേര് കൂടി ഞാൻ എൻ്റെ പൂജയിൽ, എൻ്റെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം. അപ്പം എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.